Oru Sarkar Ulpannam എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് Nizam റാവുത്തറിന്റെ വിയോഗ വാർത്തയുടെ ഞെട്ടലാണ് സിനിമാ ലോകം. നാളത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ വെള്ളിയാഴ്ച സിനിമ റിലീസാകാനിരിക്കവെയാണ് തിരക്കഥാകൃത്ത് നിസാമിന്റെ അന്ത്യം. നാൽപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണം സംഭവിച്ചത്. പത്തനംതിട്ട കടമ്മനിട്ട സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറായിരുന്നു Nizam Rawther. Nizam റാവുത്തറുടെ മരണവാർത്തയറിഞ്ഞ് താരങ്ങളൊക്കെയും സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചു. ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കി Nizam Rawther യാത്രയായി, വിട, ആദരാഞ്ജലികളെന്നാണ് സംവിധായകൻ ലാൽ ജോസ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. തിരക്കഥാകൃത്ത് മരണപ്പെട്ടതിനെ കുറിച്ച് ഒരു സർക്കാർ ഉൽപ്പന്നത്തിലെ നായിക ഷെല്ലിയും ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. Nizam Rawther മരിച്ചെന്ന വാർത്തയറിഞ്ഞ ആഘാതത്തിലാണ് നടൻ സുബീഷ് സുധിയും. എന്തു പറയണമെന്ന് തനിക്കറിയില്ല എന്നും വല്ലാത്തൊരു തരിപ്പിലാണെന്നുമാണ് നിസാമിന്റെ വിയോഗ വാർത്ത അറിഞ്ഞതിന് പിന്നാലെ സുബീഷ് സുധി പ്രതികരിച്ചത്. നിസാമിന്റെ മരണവാർത്ത വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നും സുബീഷ് സുധി പറയുന്നു. മറ്റന്നാൾ നമ്മുടെ സിനിമ റിലീസാകാൻ പോകുകയാണ്. അതിനു മുമ്പ് ഈ സിനിമയിൽ എന്നെ നായകനാക്കിയ എന്റെ പ്രിയപ്പെട്ട നിസാമിക്ക നമ്മളെ വിട്ടുപോയി. എന്തു പറയണമെന്നറിയില്ല, വല്ലാത്തൊരു തരിപ്പിലാണെന്നാണ് സുബീഷ് സുധി ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. Nizam Rawther തിരക്കഥ എഴുതിയ Oru sarkar Ulpannam എന്ന ചിത്രത്തിലെ നായകൻ സുബീഷ് സുധിയാണ്. സുബീഷ് സുധി ആദ്യമായി നായകനാകുന്ന ചിത്രമാണ് Oru sarkar Ulpannam. ഹെൽത്ത് ഇൻസ്പെക്ടറായ Nizam Rawther ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്തരിച്ചത്. കഴിഞ്ഞ ദിവസം വരെ സിനിമയുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകളും വീഡിയോകളും ഒക്കെ നിസാം തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ സക്കറിയായുടെ ഗർഭിണികൾ എന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കിക്കൊണ്ടാണ് Nizam Rawther സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. റേഡിയോ, ബോംബെ മിഠായി തുടങ്ങിയ ചിത്രങ്ങൾക്കും രചനയും നിർവഹിച്ചു. നിരവധി ചെറുകഥകളും നോവലുകളും ഒക്കെ Nizam Rawther എഴുതിയിട്ടുണ്ട്. അതേസമയം സിനിമയുടെ പേരിന്റെ പേരിൽ സെൻസർ ബോർഡ് കട്ട് ചെയ്ത സിനിമയായിരുന്നു Oru sarkar Ulpannam. ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നമെന്നായിരുന്നു ആദ്യം സിനിമയ്ക്ക് പേര് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഭാരതം എന്ന വാക്ക് മാറ്റണം എന്ന് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചു. അതിനെ തുടർന്ന് ഒരു സർക്കാർ ഉൽപ്പന്നമെന്നാക്കി അണിയറ പ്രവർത്തകർ തിരുത്തുകയായിരുന്നു. എന്നാൽ സിനിമ റിലീസ് അടുത്തിരിക്കുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ ഒരു നിയമയുദ്ധത്തിനില്ല എന്ന് നിർമ്മാതാക്കൾ തീരുമാനിക്കുകയും പേര് മാറ്റുകയുമായിരുന്നു. ചിത്രത്തിൽ മുഖ്യവേഷത്തിലെത്തുന്ന സുബീഷ് സുധി ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകർ കറുത്ത സ്റ്റിക്കർ ഉപയോഗിച്ചുകൊണ്ട് ഭാരത എന്ന വാക്ക് മറയ്ക്കുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് ചിത്രത്തിന്റെ പേര് മാറ്റിയ വിവരം അണിയറ പ്രവർത്തകർ അറിയിച്ചത്. സെൻസർ ബോർഡിന്റെ യു സർട്ടിഫിക്കറ്റോടുകൂടി ചിത്രം വെള്ളിയാഴ്ച റിലീസ് ചെയ്യും. ടി വി രഞ്ജിത്താണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ഭവാനി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ Ranjith Jagannathan, T V Krishnan Thuruthi, Raghunathan K C എന്നിവരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഷെല്ലിയാണ് ചിത്രത്തിലെ നായിക. അജു വർഗീസ്, ഗൗരി ജി കിഷൻ, ദർശന എസ് നായർ, ജാഫർ ഇടുക്കി തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.